Hello.
Hi Nihara, how are you?
നീ ആരാന്ന്?
ഹായ്, നീ ആരാ?
നീ ആരാ പറയൂ.
നീഹാര.
Neehara. Okay okay. ഏത് പാട്ടാ എന്ന് പാടുന്നത്?
മുത്തുമണി തൂവൽ തരാം.
മുത്തുമണി തൂവൽ തരാം. ആഹാ, ഉഗ്രം പാട്ട്. കൗരവർ എന്ന സിനിമയിലെ പാട്ടാണ് അല്ലേ? ബാക്കി കാര്യങ്ങൾ.
Music SP Venkatesh sir, പാടിയത് Yesudas sir, lyrics Kaithapram sir, വർഷം 1992.
Very good. അപ്പൊ തുടങ്ങാം.
ഓക്കെ.
ശരി, ഓക്കെ മോളെ, all the best.
All the best.
Thank you.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം. ചെറുപൂങ്കാറ്റാ മെല്ലെ താരാട്ടാം. എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി താലോലമായി. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി താലോലമായി. ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലെൻ താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകെന്റെ പീലി നീർത്താൻ ഊഞ്ഞാലിടാൻ പൂപ്പാലയിൽ. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകെന്റെ പീലി നീർത്താൻ ഊഞ്ഞാലിടാൻ പൂപ്പാലയിൽ. തിങ്കൾ കൊതുമ്പിൽ പാലാഴി നീന്താൻ കുഞ്ഞിളം കിളികളെ കളിയാടിവാ. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാം, എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
ആ super super super.
Aaha, super super, very good very good, നന്നായിരുന്നു.
Already എല്ലാരും പറഞ്ഞ ആ ഒരു ഫീൽ എന്തുകൊണ്ട് നമുക്കിവിടെ എല്ലാവർക്കും ആ ഫീൽ ആഞ്ഞടിച്ചു, അത് മോളുടെ പാട്ട് അത് അത്രയും നന്നായിട്ട് പാടിയോണ്ടാ. ഈ യൂട്യൂബിലൊക്കെ ഈ കവർ സോങ്സ് പാടിയെടുക്കുന്നതിന്റെ വില ആദ്യമൊന്നും നമുക്കറിയത്തില്ല.
ആ
ഈ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. അപ്പൊ അന്ന് കുട്ടിമണി അവൾക്ക് ഒന്നോ ഒന്നര രണ്ട് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ അപ്പൊ ഇപ്പൊ അവൾക്കൊരു 3 വയസ്സ് കഴിഞ്ഞപ്പോ ഒരു വയസ്സെങ്ങാണ്ടേ ഉള്ളൂ അന്ന്.
ഓക്കെ,
പക്ഷെ ഇന്നും അവളത് എടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. കാരണം അവളെ കാണാൻ, അവളുടെ കുഞ്ഞിരിക്കുന്ന കാണാൻ.
കാണും. അന്നത്തെ കുട്ടിക്കാലം കൊച്ചായിരിക്കുമ്പോ
അതിനി അവൾ എത്ര വലുതാവുമ്പോഴും അത് അവിടെ കിടക്കും.
കിടക്കും.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ വിഷ്വൽ ഒന്ന് കാണാം.
വിഷ്വല് കാണാം.
കരളിൽ വിളങ്ങി ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി താലോലമായി ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലെൻ താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാം, എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
ഇതാണ് ഞാൻ പറഞ്ഞത്.
ആണല്ലേ?
അത് എന്ത് രസം, വളരെ ഗംഭീരം.
നല്ല രസമുണ്ട്, നല്ല നല്ല രസം കാണാൻ. അപ്പൊ നീഹാരക്കുട്ടി, 99 out of 100.
എന്താ sir? Thank you sir.
അപ്പൊ ആടിയൊരു സാബു ചാച്ചൻ പൂക്കുറ്റി.
കൂട്ടിനിൽ.